ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് കലിപ്പെടുത്ത് നിൽക്കുന്ന നമ്മുടെ രേവതിയാണ്. അപ്പൊ രേവതി വീട്ടിലെ വേലക്കാരിയാണെന്ന് നമ്മുടെ ശ്രുതി തെറ്റിദ്ധരിച്ചു. അത് തന്നെയാണ് നമ്മുടെ രേവതിയുടെ പ്രശ്നം. അപ്പൊ രേവതിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അങ്ങ് വല്ലാത്തൊരു വിഷമമായിപ്പോയി. രേവതി നേരെ അമ്മേനെ വിളിച്ചു പരാതിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് സച്ചി കയറി വന്നതും ഇന്നലത്തെ ആ ഒരു ഭാഗം കാണിച്ചാണ് അവസാനിച്ചതല്ലേ. അപ്പൊ ഏതായാലും നമുക്ക് അവിടെ നിന്ന് തന്നെ തുടങ്ങാം. അങ്ങനെ നമ്മുടെ സച്ചി കയറി വന്നു. അപ്പൊ സച്ചി അരികും മുക്കും മൂലയും ഒക്കെ കേട്ടു കേട്ടോ. എന്തോ പരാതി വിളിച്ചു പറയുകയാണെന്ന് സച്ചിക്ക് മനസ്സിലായി. അപ്പം ഫോണും വെച്ചു. നമ്മുടെ രേവതി ഫോൺ വെച്ച ഉടനെ തന്നെ സച്ചി പറഞ്ഞു, അല്ലെങ്കിലും പെണ്ണുങ്ങൾ ഇങ്ങനെ തന്നെയാ, എന്ത് കാര്യം നടന്നോ അതപ്പം ആരെങ്കിലും അറിയിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല. പരദൂഷണം, ഏഷണി, കുറ്റം, എന്തൊക്കെയാണോ ഇവിടെ നടക്കുന്നത്. ഇനിയിപ്പോ എന്തൊക്കെ കണ്ടാലാ. അല്ലെങ്കിലും എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാ. എവിടെയെങ്കിലും നടന്ന കാര്യം അവരോട് ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പെണ്ണുങ്ങൾക്കൊരു സമാധാനം കിട്ടില്ലെന്നും പറഞ്ഞു പെണ്ണുങ്ങളെ അങ്ങോട്ട് കുറ്റം പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ രേവതി ചോദിച്ചു, നിങ്ങൾക്ക് എന്താ പറ്റിയത്? അതിന് നിങ്ങളെന്താ എന്നോട് ചൂടാകുന്നത്? നിങ്ങൾ എന്തിനാ എന്നോട് ചാടിക്കടിക്കുന്നത്? അല്ല, നീ ഇപ്പം നിന്റെ വീട്ടിലേക്കാണല്ലോ വിളിച്ചത്, എന്തോ ആരുടെയോ കുറ്റോ കുറവോ പറയാൻ വേണ്ടിയല്ലേ നീ വിളിച്ചതെന്ന് ചോദിച്ചപ്പം, അതെ, കുറ്റം പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ വിളിച്ചത്. ഹ, അല്ലെങ്കിലും ഞാൻ എന്താ എല്ലാവരും പറയുന്നത് കേട്ട് ഹ ഒരു പട്ടിയെ പോലെ നിൽക്കാനേ എന്നെ കിട്ടത്തില്ല. ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയാണ് പോലും, വേലക്കാരി. ഏ, വേലക്കാരിയോ? നിനക്കെന്താ പറ്റിയത്? നീ നീ ഈ വീട്ടിലെ വേലക്കാരിയാണെന്ന് ആരാ പറഞ്ഞത്? അമ്മ പറഞ്ഞോ? ഹാ, അമ്മ അങ്ങനെ പറ പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ അതിശയം. അറിയാലോ ചന്ദ്രം ചന്ദ്രമതിയുടെ സ്വഭാവം. ഇതല്ല, ചിലപ്പോൾ ഇതിനപ്പുറം പറയും. ആ, അതൊന്നുമല്ല, ദേ വീട്ടിലെ ആര് പറഞ്ഞാലും ഞാൻ സഹിക്കും. പുറത്തുനിന്ന് കയറി വരുന്നവരും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലേ എനിക്കത് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. ഷോ, നീ എന്താ ഈ പറയുന്നത്? പുറത്തുനിന്ന് ആര് വന്നു, എന്തിനു വന്നു? അത് അത് പിന്നെ ഇന്ന് നിങ്ങളുടെ ഏട്ടനെ കാണാൻ വേണ്ടി ഒരു പെണ്ണിവിടെ വന്നായിരുന്നു. ഏ, ഏട്ടനെ കാണാനോ? ആര്? സുധി. സുധീനെ കാണാനോ? വഞ്ചകൻ സുധീനെ കാണാൻ ഒരു പെണ്ണ് വന്നെന്നോ? ഏത് പെണ്ണ്? ആ, ഏത് പെണ്ണാണോ, ഏത് പെണ്ണാണെങ്കിലും ആ പെണ്ണ് വന്ന ഉടനെ എന്നോട് സംസാരിച്ചത് ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയാണെന്നും പറഞ്ഞുകൊണ്ടാ. അത് ഭാമയാൻറ്റിയോട് പറയുകയും ചെയ്തു. അത് കേട്ടപ്പോൾ മുതൽ എനിക്കിവിടെ സമനില തെറ്റി നിൽക്കുക. ആ, അതൊക്കെ പോട്ടെ, എന്തിനാ ആ പെണ്ണ് വന്നത്? സുധിയുടെ ഫ്രണ്ട് വല്ലതും ആണോ? സുധിക്ക് പെൺപിള്ളേരൊന്നും ഇല്ലല്ലോ ഫ്രണ്ടായിട്ട്. ഇത് ഫ്രണ്ടൊന്നുമല്ല, ഇത് അമ്മ കൊണ്ടുവന്നത് ഒരു പെണ്ണിനെ. അത് നിങ്ങളുടെ ചേട്ടന് വിവാഹം ആലോചിച്ച്. ഏ, പെണ്ണുങ്ങൾ വീട്ടിൽ കയറി വന്ന് വിവാഹം ആലോചിക്കേ? ഇതെന്താ നീ പറയുന്നത്? എന്നിട്ട് ആ പെണ്ണിനെ സുധിക്ക് ഇഷ്ടമായല്ലേ? അപ്പം വെറുതെ അല്ല ഞാൻ ആ സീന് കണ്ടത്. ഉം, ഞാൻ കണ്ടായിരുന്നു ആ സീന്. അതെ, ഒരു മുടി, ഇത്രോ മുടി മുറിച്ചിട്ടൊരു പെണ്ണല്ലേ? അതായത് നിന്നെപ്പോലെ മുടി പിന്നിയിട്ടിട്ടൊന്നുമില്ല, മുടി പടർത്തിയിട്ട് കളറൊക്കെ മുടിയിൽ ചെയ്തിട്ടുണ്ടോന്ന് ചോദിച്ചപ്പം ആ അതെ. അപ്പം നിങ്ങൾക്ക് ആ പെണ്ണിനെ അറിയാമോ? എനിക്ക് ആ പെണ്ണിനെ അറിയത്തൊന്നുമില്ല, പക്ഷെ ഒരു മിന്നായം പോലെ ഞാൻ സുധിയുടെ കൂടെ കണ്ടു. അപ്പം ഞാൻ തീരുമാനിച്ചത് തന്നെ എന്തോ വശപശ കൊണ്ടെന്ന്. അപ്പം ചന്ദ്രമതി അമ്മ കൊണ്ടുവന്ന പെണ്ണാണല്ലേ അത്? അല്ല, എന്നിട്ട് പെണ്ണിന് സുധിയെ ഇഷ്ടമായോ? ആ, പെണ്ണിന് ഇഷ്ടമായി എന്നാ പറഞ്ഞത്. അല്ല, പെണ്ണെങ്ങനെയുണ്ട് കാണാനൊക്കെ? ആ, കാണാനൊക്കെ വലിയ തരക്കേടൊന്നുമില്ല. അല്ല ജോലി? ആ ജോലിയുണ്ട്, ബ്യൂട്ടീഷ്യനാ. ബ്യൂട്ടീഷ്യനോ? അതേന്നേ, ഈ ബ്യൂട്ടി പാർലറിലൊക്കെ നിൽക്കുന്ന ബ്യൂട്ടീഷ്യന്മാരില്ലേ, മേക്കപ്പൊക്കെ ചെയ്യുന്ന, അതുപോലെ എന്തോ തെറാപ്പി പഠിച്ചതാണെന്നോ അതാണെന്നോ ഇതാണെന്നൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ എന്തോ ഒരു വശപശ കൊണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. എന്ത് വശപശക? അച്ഛൻ ആ പെണ്ണിനെക്കുറിച്ച്, ആ പെണ്ണിനോട് ഫാമിലിനെ കുറിച്ചൊക്കെ തിരക്കി. അപ്പം വിട്ടുവിട്ടാ എന്തൊക്കെയോ പറഞ്ഞത്, ഒന്നും പൂർത്തിയാക്കിയുമില്ല. അമ്മയാണെങ്കിൽ പിന്നെ അച്ഛനോട് എന്തൊക്കെയോ പറയാന്നും പറഞ്ഞു. എനിക്ക് അങ്ങോട്ട് എന്തോ നല്ലതായിട്ടൊന്നും തോന്നുന്നില്ല. എങ്ങനെ നല്ലതാകും? അതെ, അവനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ഒരു പെണ്ണ് വരണം എന്നുണ്ടെങ്കിൽ, അതും നമ്മുടെ സുതി, വഞ്ചകൻ സുതിക്ക് ഒരു പെണ്ണ് വരണം എന്നുണ്ടെങ്കിൽ അവൾ അതിനേക്കാൾ വലിയ വഞ്ചകിയോ കള്ളിയോ ആയിരിക്കും. അല്ലാതെ ഏതെങ്കിലും പെണ്ണ് സുധീനെ ഇഷ്ടമാണെന്നും പറഞ്ഞു വരുവോ? എനിക്ക് തോന്നുന്നില്ല. അതും പ്രത്യേകിച്ച് ഈ സമയത്ത്. ഹാ, ഇതിലെന്തോ ഉണ്ട്, ഇതിലെന്തോ ഉണ്ട്, അതെനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട് എന്നിങ്ങനെ സച്ചി പറഞ്ഞപ്പോഴത്തേക്കും ആ അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്തോ ആ പെണ്ണ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരിക്കലും പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളും എന്തോ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാ. അതുമല്ല, ഒരു പെണ്ണ് തന്നെ വീട്ടിൽ വന്ന് ഇങ്ങനെ ആലോചിക്കുക, പെണ്ണ് തന്നെ ഇഷ്ടമാണെന്ന് പറയുക, എന്തോ എനിക്കങ്ങോട്ട് ആ എന്തോ ഏതും ആയിക്കോട്ടെ, ഇനി ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയാനൊന്നും നിൽക്കുന്നില്ല. ഇനിയിപ്പോൾ അത് മതിയല്ലോ, ഞാ എന്നെ തലയിൽ കെട്ടിവെച്ചു എന്നെ തലയിൽ കെട്ടിവെച്ചു എന്ന് പറഞ്ഞ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ, അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ലെന്ന് പറഞ്ഞു. ഏതായാലും ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ രവീന്ദ്രനും കൂടെ അമ്പലത്തിലൊക്കെ പോയിട്ട് വരുന്നത്. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ മോളെ രേവതി മോളെ രേവതി എന്ന് വിളിച്ചോണ്ടാണ് വരുന്നത്. അപ്പം രേവതി പെട്ടെന്ന് ചെന്നു. ആ, നിങ്ങൾ ഇത്ര പെട്ടെന്ന് എത്തിയോ? അല്ല അച്ഛാ, ഞാൻ ചായ എടുക്കട്ടെ? ഹേ, ഇപ്പം ചായ വേണ്ട മോളെ എന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്ര ചോദിച്ചു, അല്ല നീ ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കിയത്? അതമ്മേ ഞാനൊന്നും ഉണ്ടാക്കിയില്ല, അമ്മ വന്നിട്ട് ചോദിച്ചിട്ട് ഉണ്ടാക്കാന്ന് ഓർത്തിട്ടാ ഞാനൊന്നും ഉണ്ടാക്കാത്തത്. ആ, അതേതായാലും നന്നായി. ആ, ഞാൻ പറയാം എന്താ ഉണ്ടാക്കേണ്ടതെന്ന്, എനിക്ക് ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഇടണമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി വന്നു കേട്ടോ. സച്ചി വന്നിട്ട്, ആ അമ്പലത്തിൽ പോയതായിരിക്കും അല്ലേ, എന്താ മകൻ്റെ വിവാഹം പെട്ടെന്ന് നടക്കണേന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാണോ? അതേ അതേ ആയിരിക്കും, എനിക്കറിയാം. ഏതോ ഇന്നൊരു പെണ്ണിവിടെ വന്നെന്നോ ഇന്നലെ ഒരു പെണ്ണിവിടെ വന്നെന്നോ വിവാഹം ആലോചിച്ചെന്നോ ഉറപ്പിച്ചെന്നൊക്കെയോ പറയുന്നത് കേട്ടു. അതെന്താ സച്ചി, എൻ്റെ മോന് കല്യാണം കഴിക്കാൻ പറ്റത്തില്ലേ? അവന് കല്യാണം കഴിച്ചെന്ന് ഓർത്തോണ്ട് എന്താ കുഴപ്പമിരിക്കുന്നേ? അവനെ ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, ആ പെണ്ണിനും ഇഷ്ടമായി, അവനും ഇഷ്ടമായി, അപ്പൊ പിന്നെ വിവാഹം നടത്താലോ, എന്താ പ്രശ്നം ഇരിക്കുന്നത്?
ഇവന് ഇവന് ആ പെണ്ണിനെ ഇഷ്ടമായി കാണും. ആ പെണ്ണിന് ഇവന് ഇഷ്ടമാകണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തോ ഒരു ഇതുണ്ടല്ലോ. എന്താ എന്താ അവക്ക് കുറവുള്ളത്? ദേ അവക്ക് ഒരു കുറവുമില്ല, അവക്ക് കൂടുതലേ ഉള്ളൂ. അതെ, അവളൊരു കോടീശ്വരി തന്നെയാ. അതുമല്ല, ദേ പൂക്കാരീനെ പോലെയൊന്നുമല്ല, അവക്ക് വിവരവും വിദ്യാഭ്യാസവും അതിനൊത്ത ഒരു ജോബും ഉണ്ട്. ഹ, എൻ്റെ മോനെ ഇപ്പം അവള് നോക്കിക്കോളും. പിന്നെ നിന്റെ അമ്പത് ലക്ഷം രൂപ, ആ പറ പറ, എൻ്റെ അമ്പത് ലക്ഷം രൂപ അത് തന്നിട്ട് മതി വിവാഹം. അത് പറയാൻ വേണ്ടി തന്നെയാ ഞാനും ഇരുന്നത്. എടാ, നിന്റെ അമ്പത് ലക്ഷം രൂപ തന്നില്ലേ നീ എന്ത് ചെയ്യും? അമ്പത് ലക്ഷം രൂപ തന്നില്ലെങ്കിലേ ഇവിടെ വിവാഹം നടക്കാൻ പോകുന്നില്ല. ആരുടെയും വിവാഹം ഇവിടെ നടക്കാൻ പോകുന്നില്ല. എൻ്റെ പൊന്നു ടീച്ചറമ്മേ, ഞാനൊരു കാര്യം പറയാം. ദേ നിങ്ങളുടെ തലയിൽ തൊട്ടാണ് അവൻ സത്യം ചെയ്തത്. അൻപത് ലക്ഷം രൂപ ആറു മാസത്തിനുള്ളിൽ എൻ്റെ കയ്യിൽ കൊണ്ട് ഏൽപ്പിക്കാമെന്ന്. അത് ഏൽപ്പിക്കാതെ ഇവിടെ ഒരു വിവാഹം നടക്കാൻ പോകുന്നില്ല. അതിന് ഈ സച്ചി സമ്മതിക്കുകയില്ല. ഒറ്റക്കാലിൽ തപസ് ചെയ്താലും ആ വിവാഹം ഞാൻ നടത്തൂല. ആദ്യം അമ്പത് ലക്ഷം രൂപ. ഒന്ന് നിർത്തുന്നുണ്ടോ സച്ചി? അൻപത് ലക്ഷം അൻപത് ലക്ഷം അമ്പത് ലക്ഷം. നിന്റെ കൂടപ്പിറപ്പിന്റെ വിവാഹം നടക്കുന്നതിനാണോ നീ അമ്പത് ലക്ഷം വിലയിടുന്നത്? ഹോ, ഒരു കൂടപ്പിറപ്പ് വന്നേക്കുന്നു. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇവളെ എൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ട് മുങ്ങിയ കൂടപ്പിറപ്പ്, ഭയങ്കര കൂടപ്പിറപ്പ് സ്നേഹം. എന്നെ എന്നെ ആരും സ്നേഹിക്കണ്ട, ഞാനും ആരെയും സ്നേഹിക്കുന്നില്ല. ഇത് കേട്ടപ്പോൾ നമ്മുടെ രേവതിക്കങ്ങ് എന്തോ പോലെ ആയി പോയിട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ ഒന്ന് നിർത്ത് സച്ചി, നീ എന്തിനാ എപ്പോഴും എപ്പോഴും ഹാ പിന്നെ എപ്പോഴും എപ്പോഴും ഇത് പറയാതെ പിന്നെ എന്താ അച്ഛാ പറയേണ്ടത്? എൻ്റെ അച്ഛൻ ഇപ്പൊ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദേ ആ അൻപത് ലക്ഷം അവൻ കൊണ്ടുപോയി മുക്കിയിട്ടല്ലേ ഇപ്പൊ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഹാ എന്നിട്ട് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ്റെ മോനാ ഞാന്, അച്ഛൻ്റെ വേദന കണ്ടു നിൽക്കാനേ എനിക്ക് പറ്റില്ല. ആ അൻപത് ലക്ഷം രൂപ എനിക്ക് കിട്ടിയിരിക്കണം. പിന്നെ ദേ ഒരു കാര്യം ഞാൻ പറയാം, അവനെ വേണമെങ്കിൽ ഒന്ന് വിളിച്ചോ. എന്തിനാണെന്നറിയാമോ? ഇവിടെ ഒരു വിവാഹം നടക്കുമ്പോഴേ ഒരാളുള്ളത് നല്ലതാ. ഒരനിയൻ ഞാനായിരുന്നു, ഞാന് ദേ ഇവളെ എടുത്ത് തലേ വെച്ചല്ലോ. ഇനിയിപ്പം അടുത്ത വിവാഹം നടക്കുമ്പം അവനെ വിളിച്ചു വരുത്തുവാണെങ്കിലേ ആ അനിയൻ കെട്ടിക്കോളും ഇവന് നോക്കി വെച്ച ആ പെണ്ണിനെ. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എടാ നീ പോടാ, നീ ആ കേസങ്ങ് വിട്. എന്ത് ഏത് ഏത് കേസ് വിടാനോ? ഈ കേസ് വിടാനോ? ഈ കേസ് വിടില്ലേ ഈ സച്ചി. അൻപത് ലക്ഷം രൂപ എന്ന് വീണ്ടും പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ പെട്ടെന്നൊരു കോള് വരികയാണ് കേട്ടോ. അപ്പൊ വേറെ ആരുമല്ല വിളിക്കുന്നത്, നമ്മുടെ രവീന്ദ്രന്റെ ഇളയ മോനാണ് വിളിക്കുന്നത്. അപ്പം ഇളയ മോൻ വിളിക്കുന്നത് വേറെ ഒന്നിനുമല്ല, ജോലിയൊക്കെ അവിടുത്തെ സോറി ജോലിയല്ല പഠിത്തമൊക്കെ കഴിഞ്ഞു, അപ്പൊ അവിടെ നിന്ന് തിരിച്ചു വരാൻ പോവുകയാണ്. അപ്പം രവീന്ദ്രൻ ഫോൺ എടുത്തിട്ട് എന്താ മോനെ വിളിച്ചതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അതേ അച്ഛാ ഞാൻ നാളെ അവിടെ എത്തും. ഏ മോൻ നാളെ വരുമോ? ആ ഞാൻ നാളെ അവിടെ എത്തും, രാവിലെ തന്നെ എത്തും. ദേ ഇവിടുത്തെ പഠിപ്പൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പം ജോലിക്കോ ട്രെയിനിങ്ങിനോ ഒക്കെ എവിടെയെങ്കിലും കയറാം. നാട്ടിൽ തന്നെ കയറുവാണെങ്കിൽ അതാണല്ലോ നല്ലത്. ഏതായാലും കുറച്ച് ദിവസം ഒന്ന് വിശ്രമിക്കണം. ഏതായാലും മോൻ ഇങ്ങോട്ടേക്ക് പോരെ, ധൈര്യമായിട്ട് പോരേന്ന് പറഞ്ഞു. അപ്പൊ സച്ചി പറഞ്ഞു, തന്നെ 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 ഫോൺ ഇങ്ങോട്ട് തന്നെ, ഏതായാലും അവനോട് എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ ഫോൺ കൊടുത്തു കേട്ടോ. ഫോൺ കൊടുത്തിട്ട് അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, അതെ എൻ്റെ പൊന്നടാ, നീ പെട്ടെന്നിങ്ങ് കയറി പോരെ, ഏതായാലും നീ വരുന്നത് നന്നായി, അല്ലെങ്കിലേ എൻ്റെ അച്ഛന് വീണ്ടും ഒരു അപമാനം താങ്ങേണ്ടി വരും. ഒരപമാനത്തെ ഞാനിപ്പം തലേ ചുമന്നുകൊണ്ട് നടക്കുന്നുണ്ട്, ഇനിയിപ്പം വേറൊരു അപമാനം വരാനിരിക്കുക, അപ്പം അതുകൊണ്ട് നീ പെട്ടെന്ന് പോരെന്ന് പറഞ്ഞു. എന്താ ഏട്ടൻ നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറഞ്ഞപ്പം, അതേ എടാ നിനക്കിപ്പോൾ ഒന്നും മനസ്സിലാവില്ല, നീ ഇവിടെ വാ, നീ ഇവിടെ വന്നിട്ട് ഞാൻ വിശദമായിട്ട് എല്ലാം പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു. ഫോണ് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഏതായാലും രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ എൻ്റെ പൊന്ന് ചന്ദ്രമതി, ചന്ദ്രമതിയുടെ ആ ഒരു അഭിമാനം പോയാലേ കാത്തു സൂക്ഷിക്കാനേ ഒരാൾ കൂടെ ഉണ്ടല്ലോ, ഒരാണും കൂടെ ഉണ്ടല്ലോ. ആ അതും കൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ അമ്പത് ലക്ഷം രൂപയുടെ കാര്യം മറക്കരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പം, അതെ നീ എപ്പോഴും എപ്പോഴും ഈ അൻപത് ലക്ഷം രൂപയുടെ കാര്യം ഓർമ്മിപ്പിക്കണ്ട. ഇപ്പം എൻ്റെ കുഞ്ഞിന് ജോലിയില്ലെന്നേ ഉള്ളൂ, പക്ഷെ എൻ്റെ കുഞ്ഞിന് കുറച്ച് കഴിയുമ്പോൾ ജോലി കിട്ടും. അന്നൊക്കെ നോക്കിക്കോ, എൻ്റെ കുഞ്ഞിൻ്റെ മുന്നിൽ നിങ്ങളെല്ലാവരും കൈ നീട്ടുന്ന ഒരവസരം വരും. പിന്നെ സുധി, വഞ്ചകൻ സുധിയുടെ മുമ്പിൽ പോയി കൈ നീട്ടാൻ, അതെ റോട്ടിലിറങ്ങി തെണ്ടേ തെണ്ടേണ്ടി വന്നാലും അവൻ്റെ മുമ്പിൽ പോയി കൈ നീട്ടാതിരിക്കുന്നത് നല്ലത്. കാരണമേ നയാ പൈസ തരില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നച്ഛ ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരെയും ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, അൻപത് ലക്ഷം രൂപ അത് കിട്ടാതെ ഇവിടെ ഒരു വിവാഹം നടക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അവിടുന്ന് പോയി. ഏതായാലും ചന്ദ്രയ്ക്ക് കാലി വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയമാണ് നമ്മുടെ ശ്രുതിനെ കാണിക്കുന്നത്. ശ്രുതി ആണെങ്കിൽ നേരെ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ശ്രുതിയുടെ കൂട്ടുകാരിയുണ്ട്. അപ്പം കൂട്ടുകാരി ചോദിച്ചു, എന്തിനാടി നീ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അതെ ഇങ്ങോട്ടേക്ക് വന്നത് വേറൊന്നിനുമല്ല, ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ആ തുടങ്ങുന്നതി തുടങ്ങുന്നതിനുള്ള കട ദേ ഇതാ, എങ്ങനെയുണ്ട് ഈ കട? പക്ഷേ ഞാൻ ഓൺലൈനിലായിട്ടാണ് ഇത് കണ്ടത്. ഓൺലൈനിൽ കണ്ടപ്പം ഇവിടെ എന്തോ ഒരു രസം ഉണ്ടായിരുന്നു കാണാൻ, പക്ഷെ ഇപ്പൊ കാണുമ്പോഴത്തേക്കും ഒരു ഭംഗിയും തോന്നില്ല. ഏതായാലും വന്നതല്ലേ, ബാ നമുക്ക് കയറിപ്പോവാന്ന് പറഞ്ഞപ്പം, നിക്ക് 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 ശ്രുതി, നീ അങ്ങോട്ട് കയറി പോവാ? അത് അത് പിന്നെ ഞാൻ മേളിലേക്ക് കയറി പോകുന്നു, അയാളോടെല്ലാം പറഞ്ഞ് നോക്കണ്ടേ, ഏതായാലും നമുക്കൊന്ന് നോക്കാൻ കയറിപ്പോയി. എടി നിന്റെ കയ്യിൽ വല്ല പൈസ ഇരുന്നിട്ടാണോ എൻ്റെ പൊന്ന് ശ്രുതി നീ ആ ഓണറിനെ കാണാൻ പോകുന്നത്? എൻ്റെ ശ്രുതി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, പൈസ ഇല്ലാതെ അവിടെ പോയി കിടന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ബാ നമുക്ക് തിരിച്ചു പോകാം, പൈസ വല്ലതും ഉണ്ടാക്കിക്കൊണ്ട് വരാം. എടി നിന്നോടല്ലേടി പറഞ്ഞത്, പൈസയുടെ കാര്യം ഒന്നും നീ നോക്കേണ്ട കാര്യമില്ല, പൈസയൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. നമ്മളെ പൈസ കിട്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ബാ നമുക്ക് അവരുമായിട്ടൊന്ന് സംസാരിക്കാന്ന് പറഞ്ഞു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, ഇവളെന്നെ കാണിക്കാനാ ഇവള് പോകുന്നത്, ശോ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, ഇവക്കെന്നെ തലയ്ക്ക് വട്ടാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൂട്ടുകാരിയും കൂടെ ചെല്ലുന്നത്. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് ആ ഓണറിനെ കാണുകയാണ്. അപ്പോൾ ഓണറിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഓണറിന് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഓണറിന് ആണുങ്ങൾക്ക് കട കൊടുക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് തന്നെ പെണ്ണുങ്ങൾക്ക് കട തരില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങൾ പൊക്കോ, നിങ്ങൾക്ക് കട തരില്ല, നിങ്ങളുടെ അച്ഛനോ ബ്രദറോ വല്ലോ ഒക്കെ ആണെങ്കിലും ഓക്കെ, പക്ഷെ നിങ്ങൾക്ക് തരില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ടതും നമ്മുടെ ശ്രുതി അങ്ങോട്ട് തുടങ്ങിയില്ലേ. ശ്രുതി പറഞ്ഞു, നിങ്ങൾ എന്താ ഈ പറയുന്നത്, പെണ്ണുങ്ങൾക്ക് നിങ്ങൾ തരില്ലെന്നോ? അതെ, ഈ ആണും പെണ്ണും തമ്മിലേ എന്താ ഇത്ര പ്രത്യേകതയുള്ളത്? രണ്ടുപേരും ഒരുപോലെ തന്നെ ഈ സമൂഹത്തിൽ രണ്ടുപേർക്കും ഒരേ അവകാശം തന്നെയുള്ളത്. ആണുങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലിയും ഇപ്പം ഈ സമൂഹത്തിലെ പെണ്ണുങ്ങൾ ചെയ്യുന്നുണ്ട്, തെങ്ങ് വരെ കയറുന്നുണ്ട്. പിന്നെ എന്തിനാ നിങ്ങൾ പെണ്ണുങ്ങളെ മാറ്റി നിർത്തുന്നത്? അതെ, എന്തെങ്കിലും കേസ് വന്നാൽ ഞങ്ങൾക്ക് പെണ്ണുങ്ങളുടെ പുറകെ തൂങ്ങാൻ വയ്യ. പെണ്ണുങ്ങളുടെ കേസാണെങ്കിലേ ഹാ അത് അത് വലിയ ഗുലുമാലാകും. എന്ത് കേസ് വരുന്ന നിങ്ങൾ ഈ പറയുന്നത്? ആണുങ്ങളാണെങ്കിൽ ഇവിടെ കേസ് വരില്ലേ? എന്താ പെണ്ണുങ്ങൾക്ക് മാത്രമേ കേസ് വരത്തുള്ളൂന്നുണ്ടോ? അതെ, ഞാനൊരു കാര്യം പറയാം, എനിക്ക് നിങ്ങളുടെ ഈ സ്ഥലം വേണ്ട, നിങ്ങളുടെ സ്ഥലം എനിക്ക് ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ കുറിച്ചിട്ടോ, ഇന്നേക്ക് ഞാൻ പറയുകയാണ്, ഇവിടെ ആര് വരുന്നോ അവര് അവര് നിങ്ങൾക്കിട്ട് പണി തരും. ദേ പിന്നെ ഈ ശ്രുതിക്കേ ഇതല്ലെങ്കിൽ വേറെ സ്ഥലം കിട്ടും. ആ ജോലി എന്താണെന്ന് വെച്ചാൽ എനിക്കറിയാം ചെയ്യാനും, അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന ജോലി പക്ക ഡീസൻ്റായിട്ട് ചെയ്യാനും എനിക്കറിയാം. അതുപോലെ ഞാൻ ചെയ്യുന്ന ജോലിയിൽ ഞാൻ കഴിവും തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതും കൊണ്ട് നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇല്ലെങ്കിലും ഞാൻ പറയുകയാണ്, ഈ ശ്രുതി രക്ഷപ്പെട്ടിരിക്കും. ദേ കടയിട്ട് ശ്രുതി രക്ഷപ്പെടുന്നത് നിങ്ങൾ കാണും. നിങ്ങൾ ഈ കട ഇവിടെ ആർക്കെങ്കിലും കൊടുത്ത് അവർ നിങ്ങളെ പെടുത്തും, അത് ഞാൻ കാണുകയും ചെയ്യും. ഏതായാലും നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടാണ് അവിടെ നിന്ന് നമ്മുടെ ശ്രുതി ഇറങ്ങിപ്പോകുന്നത് കേട്ടോ. കാരണം ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ആണും പെണ്ണും തമ്മിൽ ആ ഒരു വേർതിരിവ്. ശ്രുതിക്ക് സഹിക്കാനും കഴിയില്ല. കാരണം ശ്രുതി ഇച്ചിരി തൻ്റെ ഇടവും അതുപോലെ തന്നെ വാശിയും വീറും ഒക്കെ ഉള്ളൊരു പെണ്ണിൻ്റെ മോഡലാണല്ലോ. അപ്പം അതും കൊണ്ട് തന്നെ ശ്രുതിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവിടെ നിന്ന് അവർ പോയിട്ടോ. പിന്നെ കാണിക്കുന്നൊരു സീന് നമ്മുടെ രേവതീനെയും സച്ചിനും തന്നെയാണ്. അങ്ങനെ രേവതി അവിടെ ഇരിക്കുന്നു. രേവതി ഇങ്ങനെ ഇരിക്കുകയല്ല, എന്തോ ഡൈനിങ് ടേബിളൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സച്ചി വന്നിട്ട് അതെ അച്ഛൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല രേവതി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കഴിക്കാൻ എന്നാ ഉള്ളത്? ഒന്നും മിണ്ടിയില്ല രേവതി. ഇതൊന്നും മിണ്ടാതെ വന്നപ്പോഴത്തേക്കും ഇതെന്താ നിന്റെ വായിക്കകത്ത് എന്താ വല്ലതും എടുത്തു വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്താ നിന്റെ നാക്കിറങ്ങിപ്പോയോ? നീ എന്താ ഒന്നും സംസാരിക്കാത്തത്? ഞാനെന്തിനാ സംസാരിക്കുന്നത് നിങ്ങളോട്? നിങ്ങളുടെ തലയിലേക്ക് കെട്ടിവെച്ചേക്കുന്ന ഒരു വലിയ ഭാരമല്ലേ ഞാൻ. നിങ്ങൾ ഏത് നേരം അങ്ങനെയാണല്ലോ എന്നെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്ന ചോദിക്കുന്നതിനുള്ള മറുപടി ഒന്നും തരാനേ എനിക്കിപ്പോൾ പറ്റില്ലെന്ന് പറഞ്ഞു. എന്താ രേവതി നീ പറയുന്നത്? ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടായിന്നാ? പ്രശ്നമൊന്നും ഉണ്ടായില്ല. നിങ്ങളെപ്പോഴും നിങ്ങളുടെ അമ്മയുടെയൊക്കെ മുമ്പിൽ വെച്ച് എന്നെ ഒരു അധികപ്പറ്റായിട്ടാണ് കാണുന്നത്. നിങ്ങളെപ്പോഴും പറയൂലോ ഞാനൊരു ഭാരമാണ് ഭാരമാണെന്ന്. ഹാ, അതുകൊണ്ടേ ആ ഭാരം അങ്ങ് മാറിയിരിക്കുക. ഇനിയിപ്പോൾ ആ ഭാരത്തെ നിങ്ങൾ കൂടുതൽ ശല്യം ചെയ്യാനും വരണ്ട, ഞാനും നിങ്ങളെ ശല്യം ചെയ്യാൻ വരുന്നില്ല. ഫുഡൊക്കെ എടുത്ത് കഴിക്കുവോ കഴിക്കാതിരിക്കുവോ എന്ത് വേണാച്ചാ ചെയ്തോ, എനിക്കൊരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അങ്ങ് പോയിട്ടോ അടുക്കളയിലേക്ക്. സച്ചിക്ക് കാലി വന്നിട്ട് സച്ചി എടീ നിനക്ക് ഇച്ചിരി ഒച്ച കൂടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പുറുപുറു പുറുപുറാ പുറത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര വന്ന് ഇതെല്ലാം കണ്ടോണ്ട് നിന്നിട്ട് ഏതായാലും ഞാൻ അവക്കിട്ട് കൊടുക്കേണ്ട കാര്യമില്ല, ഇവള് ഇവക്കിട്ട് വേണ്ടുവോളം സച്ചി കൊടുക്കുന്നുണ്ട് തട്ടും മുട്ടുമൊക്കെ, അത് മതി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ആസ്വദിച്ചാണ് നമ്മുടെ ചന്ദ്ര അവിടെ നിൽക്കുന്നത്. അപ്പോഴേക്കും സച്ചി കഴിക്കണോ? ഹേ, കഴിച്ചേക്കാം, നല്ല വിശപ്പുണ്ട് നോക്കി. ഇപ്പം നല്ല കറിയും നല്ല ചപ്പാത്തിയൊക്കെ ഇങ്ങനെ ഇരിക്കുക. അപ്പം പിന്നെ കഴിക്കാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറക്കം വരുമോ നമ്മുടെ സച്ചിക്ക്? അപ്പോൾ ഏതായാലും സച്ചി കഴിക്കാനിരുന്നപ്പോഴത്തേക്കും അടുക്കളയിലാണെങ്കിൽ നമ്മുടെ രേവതി കാലു വന്നിട്ട് സ്റ്റീൽ പാത്രം എല്ലാവരും എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി വാരി വലിച്ചിടുകയാണ് കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾ പ്രത്യേകിച്ച് സ്റ്റീൽ പാത്രമേ പെറുക്കിയിടത്തുള്ളൂ. കാരണം ചില്ലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോവും, അത് നമുക്ക് തന്നെയാണ് നഷ്ടം. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുമ്പോൾ സ്റ്റീൽ പാത്രമൊക്കെ ഉപയോഗിച്ച് ശബ്ദം ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ രേവതിയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് രസകരമായ നിമിഷങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് അടിപൊളി വിശേഷമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ കാണുക കേട്ടോ. അപ്പോൾ വീണ്ടും എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. പിന്നെ നമ്മുടെ പുതിയ ചാനലായ അല്ലൂസ് വേൾഡിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. നമ്മൾ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.